സ്വാഗതം.
നമസ്കാരം.
ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ചില തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നിങ്ങളൊരു പക്ഷേ ഇപ്പോൾ കടന്നുപോണത്.
ഉം.
പ്ലസ് ടു കഴിഞ്ഞു, മുന്നിൽ ഒരുപാട് വഴികൾ, അതിലേറെ ഉപദേശങ്ങൾ. ഏത് കോഴ്സ്, ഏത് കോളേജ്, ഏത് കരിയറാണ് എനിക്ക് ചേരുന്നത്?
അതെ, ആ ചോദ്യങ്ങളുടെ ഒരു ഭാരം തന്നെയുണ്ടാവും.
ഈ ചോദ്യങ്ങൾക്കിടയിൽ ശരിയായ ഒരു ഉത്തരം അതെങ്ങനെ കണ്ടെത്താം? അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കുന്നത്.
വളരെ ശരിയാണ്. പക്ഷെ ഒരു കാര്യം നമുക്ക് ആദ്യം തന്നെ വ്യക്തമാക്കാം. ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയുടെ ലക്ഷ്യം നിങ്ങൾക്ക് വേണ്ടി ഒരു കരിയർ തിരഞ്ഞെടുത്ത് തരാം എന്നല്ല.
അത് സാധ്യമല്ല.
അത് സാധ്യവുമല്ല. പകരം ഈ വലിയ തീരുമാനമെടുക്കുന്ന പ്രക്രിയയില്ലേ, അതിൽ നിങ്ങളെ സഹായിക്കുന്ന ചില ചിന്തകൾ, ചില പുതിയ കാഴ്ചപ്പാടുകൾ, അങ്ങനെയുള്ള ചില വഴികൾ പങ്കുവയ്ക്കുക എന്നതാണ്.
തീർച്ചയായും.
കാരണം ആത്യന്തികമായി ഇത് നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ യാത്രയാണ്. അപ്പോൾ ആ യാത്രയുടെ ദിശ നിർണ്ണയിക്കേണ്ടതും നിങ്ങൾ തന്നെയാണ്.
അപ്പം നമുക്ക് അടിസ്ഥാനപരമായൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇപ്പോ ഇന്റർനെറ്റിൽ നോക്കിയാൽ എന്തിനെക്കുറിച്ചും വിവരങ്ങളുണ്ട്, ചുറ്റും ഉപദേശിക്കാൻ ഒരുപാട് പേരുമുണ്ട്. ഈ കാലത്ത് എന്തിനാണ് ഒരു കരിയർ തിരഞ്ഞെടുപ്പിന് ഇങ്ങനെയൊരു സഹായം?
അതൊരു നല്ല ചോദ്യമാണ്. ശരിക്കും വിവരങ്ങൾ ഒരുപാടുണ്ട് എന്നത് തന്നെയാണ് പലപ്പോഴും പ്രശ്നവും.
അതെ, ഒരു ഇൻഫർമേഷൻ ഓവർലോഡ്.
എക്സാക്ട്ലി. ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്നെങ്ങനെ തിരിച്ചറിയും? പിന്നെ സഹായം ചോദിക്കുന്നത് ഒരു കുറവായി കാണേണ്ട കാര്യമില്ല, അതൊരു തിരിച്ചറിവാണ്.
എല്ലാ കാര്യങ്ങളും നമുക്ക് തനിയെ അറിയാൻ പറ്റില്ല എന്നുള്ളൊരു.
അതെ, സ്വന്തം അറിവിന് പരിമിതികളുണ്ട് എന്ന തിരിച്ചറിവ്. ഈ വഴിയിലൂടെ മുൻപേ നടന്നുപോയവരുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അമൂല്യമാണ്. അറിവ് നേടാനുള്ള ആഗ്രഹത്തിന് മുന്നിൽ നമ്മുടെ ഒരു ഈഗോ അല്ലെങ്കിൽ അഹങ്കാരം ഒരു തടസ്സമാകരുത്.
ശരിയാണ്. ഈ ഘട്ടത്തിൽ മാതാപിതാക്കളുടെ പങ്ക് വളരെ വലുതാണല്ലോ. പലപ്പോഴും കുട്ടികളുടെ ആഗ്രഹങ്ങളും മാതാപിതാക്കളുടെ സ്വപ്നങ്ങളും തമ്മിലൊരു സംഘർഷമുണ്ടാകാറുണ്ട്. ഇതിനെ എങ്ങനെയാണൊന്ന് ആരോഗ്യപരമായി സമീപിക്കാൻ പറ്റുക?
മാതാപിതാക്കളുടെ പങ്ക് വളരെ വലുതാണ്, ഒരു സംശയവുമില്ല. അവർ വഴികാട്ടികളാകണം, അല്ലാതെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നവരാവരുത്.
അവിടെയാണ് പ്രധാന പോയിന്റ്.
അതെ, വിദ്യാസമ്പന്നരായ മാതാപിതാക്കൾക്ക് ചിലപ്പോൾ പുതിയ കോഴ്സുകളെക്കുറിച്ചൊക്കെ കൂടുതൽ പറയാൻ പറ്റുമായിരിക്കും. പക്ഷെ വിദ്യാഭ്യാസം കുറഞ്ഞ മാതാപിതാക്കളുടെ ഉപദേശങ്ങൾക്ക് വിലയില്ലാന്ന് കരുതരുത്.
അവരുടെ ജീവിതാനുഭവങ്ങൾ വലുതായിരിക്കും.
തീർച്ചയായും ആ പ്രായോഗികമായ അറിവിന് അതിൻ്റേതായ മൂല്യമുണ്ട്. അപ്പോൾ കുട്ടികൾ ചെയ്യേണ്ടത് എല്ലാവരും പറയുന്നത് ക്ഷമയോടെ കേൾക്കുക. അതിനുശേഷം കിട്ടിയ വിവരങ്ങളെല്ലാം വെച്ച് സ്വന്തം ഇഷ്ടങ്ങളും കഴിവുകളും പരിഗണിച്ച് അവസാനത്തെ തീരുമാനം സ്വയം എടുക്കുക.
അപ്പോ ഈ സ്വയം തിരിച്ചറിയൽ, നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക എന്ന് കേൾക്കാൻ എളുപ്പമാണ്. പക്ഷേ പ്രായോഗികമായി അതെങ്ങനെയാണ് ചെയ്യുക? എവിടെ തുടങ്ങണം?
നമുക്കതിനെ ഒരു മൂന്നായിട്ട് തിരിക്കാം. ഒന്ന്, നിങ്ങളുടെ കഴിവുകൾ. നിങ്ങൾ സ്വാഭാവികമായി എന്തിലാണ് കുറച്ചുകൂടെ മെച്ചപ്പെട്ടു നിൽക്കുന്നത്?
ചിലർക്ക് കണക്കായിരിക്കും, ചിലർക്ക് സംസാരിക്കാനായിരിക്കും.
അതെ.
രണ്ട്, നിങ്ങൾക്ക് ഊർജം നൽകുന്ന കാര്യങ്ങൾ. ചിലർക്ക് ഒരു ടീമിന്റെ കൂടെ ഇരുന്ന് ഒരു പ്രശ്നം പരിഹരിക്കുന്നതാണ് സന്തോഷം. മറ്റു ചിലർക്ക് തനിച്ച് ഒരു പ്രോജക്റ്റിൽ മുഴുകുന്നതായിരിക്കാം.
ഓക്കെ.
ഏത് തരം സാഹചര്യമാണ് നിങ്ങളെ കൂടുതൽ ഉന്മേഷവാനാക്കുന്നത്? മൂന്നാമത്തേത്, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങളുടെ മൂല്യങ്ങളാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണ് പ്രധാനം? പണമാണോ അതോ സാമൂഹിക സേവനമാണോ? കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ കിട്ടുന്ന സമയമാണോ?
ഇവിടെയാണ് ഈ വർക്ക് ലൈഫ് ബാലൻസ് എന്ന ആശയം വരുന്നത്. ഇന്നത്തെ തലമുറ ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
വളരെ ശരിയാണ്.
പക്ഷേ പലരും പറയാറുണ്ട്, കരിയറിന്റെ തുടക്കത്തിൽ രാവും പകലും കഷ്ടപ്പെടണം, ബാലൻസിനെക്കുറിച്ചൊക്കെ പിന്നെ ചിന്തിച്ചാൽ മതിയെന്ന്. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
ഇതൊരു വലിയ ചർച്ചാവിഷയമാണ്. വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ അർത്ഥമാണ്. ചിലർക്ക് അത് വൈകുന്നേരം അഞ്ചു മണിക്ക് ലാപ്ടോപ്പ് അടച്ചു വെക്കുന്നതാണ്.
വേറെ ചിലർക്ക് എവിടെ നിന്നും ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ്.
അതെ. അപ്പോൾ ഒരു കരിയർ തിരഞ്ഞെടുക്കുമ്പോൾ ഈ ബാലൻസിന്റെ ഏതു വശമാണ് നിങ്ങൾക്ക് പ്രധാനം എന്ന് ചിന്തിക്കണം. ഉദാഹരണത്തിന്, ഒരു ഡോക്ടറുടെയോ ഒരു പത്രപ്രവർത്തകന്റെയോ ജീവിതം എപ്പോഴും പ്രവചിക്കാൻ പറ്റുന്നതായിരിക്കില്ല.
അതെ, എപ്പോ വേണമെങ്കിലും വിളി വരാം.
അതിന് നിങ്ങൾ തയ്യാറാണോ? തുടക്കത്തിൽ കഷ്ടപ്പാടുണ്ടാകും, അത് ശരിയാണ്. എന്നാൽ നിങ്ങളുടെ അടിസ്ഥാന മൂല്യങ്ങളെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു തൊഴിൽ തിരഞ്ഞെടുത്താൽ പിന്നീട് എത്ര പണം കിട്ടിയാലും ആ ഒരു സന്തോഷം കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കും.
ഇതിനൊരു എളുപ്പവഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന കരിയറിലുള്ള ഒരാളെ നോക്കുക എന്നതാണല്ലേ?
വളരെ നല്ലൊരു പോയിന്റാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്ന കരിയറിൽ ഒരു പത്തോ പതിനഞ്ചോ വർഷമായി ജോലി ചെയ്യുന്ന ഒരാളെ നിരീക്ഷിക്കുക. അവരുടെ ജീവിതം, കുടുംബം, ഒഴിവു സമയങ്ങൾ. ആ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആ ചോദ്യത്തിനുള്ള ഉത്തരം വളരെ പ്രധാനമാണ്.
ഇവിടെയാണ് എനിക്ക് ഏറ്റവും രസകരമായി തോന്നുന്നൊരു കാര്യം വരുന്നത്. നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു ഉപദേശമാണ് നിങ്ങളുടെ അഭിനിവേശം പിന്തുടരുക, അല്ലെങ്കിൽ ഫോളോ your passion എന്നത്.
ഉം, വളരെ പോപ്പുലറാണ്.
ഒറ്റ കേൾവിയിൽ വളരെ നല്ല ഉപദേശമാണ്. പക്ഷേ ഇതൊരു നല്ല കരിയർ ഉപദേശമാണോ അതോ ഒരു കെണിയാണോ?
ഇതൊരു കെണിയാകാൻ നല്ല സാധ്യതയുണ്ട്. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ പറയുന്നത് "Passion is developed, not found" എന്നാണ്.
അതായത് അത് നമ്മൾ വളർത്തിയെടുക്കുന്നതാണ്, കണ്ടെത്തുന്നതല്ല.
അതെ, അഭിനിവേശമെന്നത് നമ്മൾ എവിടെ നിന്നോ കണ്ടെത്തുന്ന ഒന്നല്ല. മറിച്ചൊരു വിഷയത്തിൽ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുമ്പോൾ, അതിൽ വൈദഗ്ധ്യം നേടുമ്പോൾ സ്വാഭാവികമായി നമുക്കതിനോടൊരു താൽപ്പര്യം രൂപപ്പെടും.
ഓക്കെ.
അതാണ് പിന്നീട് അഭിനിവേശമായി മാറുന്നത്. അപ്പോൾ ചോദിക്കേണ്ട ചോദ്യം എനിക്കിപ്പോൾ എന്താണ് ഇഷ്ടം എന്നല്ല, മറിച്ച് ഏതു മേഖലയിൽ എനിക്ക് കഴിവ് തെളിയിക്കാൻ സാധിക്കും, ഏതിൽ വൈദഗ്ധ്യം നേടാൻ കഴിയും എന്നാണ്.
കാരണം കഴിവ് ആത്മവിശ്വാസം തരും.
കഴിവ് ആത്മവിശ്വാസം നൽകും, ആത്മവിശ്വാസം താൽപ്പര്യം വർദ്ധിപ്പിക്കും. അതൊരു സൈക്കിളാണ്.
നമ്മുടെ ഉള്ളിലേക്ക് നോക്കി കഴിവുകളും മൂല്യങ്ങളുമൊക്കെ തിരിച്ചറിഞ്ഞു. ഇനി ഇതിനെ പുറം ലോകത്തെ അവസരങ്ങളുമായി എങ്ങനെ ബന്ധിപ്പിക്കാം?
അവിടെയാണ് റിസർച്ചിന്റെ, ഗവേഷണത്തിന്റെ പ്രസക്തി. പലതരം ഇൻഡസ്ട്രികളെയും ജോലികളെയും പറ്റി പഠിക്കുക. ഓരോ കരിയറിനും വേണ്ട കോഴ്സുകളേതാണ്, അഡ്മിഷൻ പ്രോസസ്സ് എങ്ങനെയാണ്, പഠിക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്, ഇതെല്ലാം മനസ്സിലാക്കണം.
ചില ജോലികൾക്ക് ചിലപ്പോൾ നാട് വിട്ടു പോകേണ്ടി വരും, അല്ലേ?
തീർച്ചയായും. ഒരു മൈനിങ് എഞ്ചിനീയർക്ക് ഒരുപക്ഷെ എപ്പോഴും ഒരു നഗരത്തിൽ ജോലി ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. ഒരു പൈലറ്റിന് നിരന്തരം യാത്ര ചെയ്യേണ്ടി വരും. ഇത്തരം പ്രായോഗികമായ കാര്യങ്ങളെല്ലാം പരിഗണിക്കണം.
ഇനിയിപ്പോ സാങ്കേതിക വിദ്യയുടെ കാലമാണല്ലോ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് എ ഐ വരുമ്പോ പല ജോലികളും ഇല്ലാതാവും എന്നൊരു പേടി എല്ലാവർക്കുമുണ്ട്, പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് പോലുള്ള മേഖലകളിൽ.
ഉം, അതൊരു സാധാരണ സംശയമാണ്.
പത്തു വർഷം കഴിഞ്ഞ് ഞാൻ പഠിച്ചിറങ്ങുമ്പോൾ എന്റെ ജോലി ഉണ്ടാവുമോ എന്ന പേടി സ്വാഭാവികമാണ്. എന്താണ് ഇതിലെ വാസ്തവം?
ആ ആശങ്ക പൂർണ്ണമായും തെറ്റല്ല. പക്ഷേ നമ്മൾ അതിനെ കാണുന്ന രീതിയിലാണ് പ്രശ്നം. എ ഐ എഞ്ചിനീയർമാരെ ഇല്ലാതാക്കുകയല്ല ചെയ്യുന്നത്.
അവരുടെ കഴിവുകളെ വർദ്ധിപ്പിക്കുകയാണോ?
അതെ, ഓഗ്മെന്റേഷൻ എന്ന് പറയും. അവരുടെ കഴിവുകളെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. നമുക്കൊരു ഉദാഹരണമെടുക്കാം. ഒരു സിവിൽ എഞ്ചിനീയർ ഒരു വലിയ പാലം ഡിസൈൻ ചെയ്യുന്നു. അതിന്റെ ഘടനാപരമായ ബലം ഉറപ്പുവരുത്താനുള്ള അടിസ്ഥാന തത്വങ്ങൾക്കൊന്നും എ ഐക്ക് മാറ്റം വരുത്താൻ പറ്റില്ല.
Physics is physics.
അതെ. പക്ഷേ ഒരു മനുഷ്യൻ ആഴ്ചകളെടുത്ത് ചെയ്യുന്ന ആയിരക്കണക്കിന് കണക്കൂട്ടലുകളില്ലേ, അത് എ ഐക്ക് നിമിഷങ്ങൾക്കുള്ളിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ എ ഐ ടൂൾ ഉപയോഗിക്കാൻ അറിയുന്ന എഞ്ചിനീയർക്ക് മറ്റുള്ളവരെക്കാൾ എത്രയോ മടങ്ങ് കാര്യക്ഷമതയുണ്ടാകും.
പക്ഷേ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, ഇന്ത്യയിൽ ബിടെക് കഴിഞ്ഞിറങ്ങുന്ന ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്നില്ല എന്ന്. അത് എഞ്ചിനീയറിംഗ് ഡിഗ്രിയുടെ പ്രാസക്തി കുറയുന്നതുകൊണ്ടല്ലേ?
അല്ല, അത് ഡിഗ്രിയുടെ പ്രാസക്തിയില്ലായ്മയല്ല, മറിച്ച് ആവശ്യമായ പുതിയ കഴിവുകളുടെ അഭാവമാണത് കാണിക്കുന്നത്.
അതായത് അപ്ഡേറ്റഡ് അല്ലാത്തതുകൊണ്ട്.
കൃത്യമായി പറഞ്ഞാൽ അത് തന്നെ. കോളേജ് വിദ്യാഭ്യാസം എന്നത് ഒരു തൊഴിൽ പരിശീലന കേന്ദ്രമല്ല, അത് നിങ്ങളെ ചിന്തിക്കാൻ പഠിപ്പിക്കലാണ്. എഞ്ചിനീയറിംഗിലെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ പോലുള്ള കോർ വിഷയങ്ങളുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് എപ്പോഴും പ്രസക്തിയുണ്ട്. അതിനെ ഇല്ലാതാക്കാൻ എ ഐക്ക് കഴിയില്ല. കാരണം എ ഐക്ക് പുതിയതായി ഒന്നും ഗവേഷണം ചെയ്ത് കണ്ടെത്താനാവില്ല. മാറുന്ന ലോകത്തിനനുസരിച്ച് പുതിയ ടൂളുകൾ പഠിക്കാൻ തയ്യാറല്ലാത്തവരാണ് പുറന്തള്ളപ്പെടുന്നത്.
അപ്പോ എഞ്ചിനീയറിംഗ് കാലഹരണപ്പെട്ടു എന്ന വാദം തെറ്റാണ്.
തീർച്ചയായും.
ഇത്രയും കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടും എനിക്ക് പ്രത്യേകിച്ചൊരു തീരുമാനത്തിലെത്താൻ പറ്റുന്നില്ല എന്ന് കരുതുന്ന ഒരു വിദ്യാർത്ഥി എന്തു ചെയ്യണം? പലതിലും താൽപ്പര്യമുണ്ട്, പക്ഷേ ഒന്നിൽ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഏറ്റവും നല്ലൊരു സ്ട്രാറ്റജി ഭാവിയിൽ കൂടുതൽ വാതിലുകൾ തുറന്നു തരുന്ന ഒരു പഠന മേഖല തിരഞ്ഞെടുക്കുക എന്നതാണ്.
ഒരു ബ്രോഡ് ഫീൽഡ്.
അതേ. ഉദാഹരണത്തിന് എഞ്ചിനീയറിംഗ്, കൊമേഴ്സ് അല്ലെങ്കിൽ ഫിസിക്സ്, എക്കണോമിക്സ് പോലുള്ള അടിസ്ഥാന ശാസ്ത്ര വിഷയങ്ങൾ. ചരിത്രം അല്ലെങ്കിൽ സുവോളജി പോലുള്ള വളരെ സ്പെസിഫിക്കായ വിഷയങ്ങളെ അപേക്ഷിച്ച് ഇവ പഠിച്ചിറങ്ങുമ്പോൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കൂടുതൽ വഴികളുണ്ടാവും.
പക്ഷേ അതിലൊരു അപകടമില്ലേ? വിശാലമായൊരു മേഖല തെരഞ്ഞെടുത്താൽ ഒരു പ്രത്യേക വൈദഗ്ധ്യവുമില്ലാതെ jack of all trades, master of none എന്നൊരവസ്ഥ വരില്ലേ?
നല്ലൊരു ചോദ്യമാണ്.
ആ ഒരു സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വിശാലമായ കോഴ്സുകൾ ഒരു അടിത്തറയാണ് നൽകുന്നത്. ആ അടിത്തറയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പിന്നീട് ഇഷ്ടമുള്ളൊരു മേഖലയിൽ സ്പെഷ്യലൈസ് ചെയ്യാം.
എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് മാനേജ്മെന്റിലേക്ക് പോകുന്നത് പോലെ.
അതെ, കൊമേഴ്സ് കഴിഞ്ഞ് ഡേറ്റ അനാലിറ്റിക്സിലേക്ക് തിരിയുന്നവർ, അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. തുടക്കത്തിലെ ഒരു ഇടുങ്ങിയ വഴി തിരഞ്ഞെടുത്താൽ പിന്നീട് താൽപ്പര്യങ്ങൾ മാറുമ്പോൾ തിരികെ വരാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ശക്തമായ ഒരു ബേസ് ഉള്ളയാൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും തിരിയാം.
അപ്പോൾ കോഴ്സും കരിയറും ഏകദേശം തീരുമാനിച്ചു. അടുത്തപടി അഡ്മിഷനുള്ള തയ്യാറെടുപ്പുകളാണ്. വിജയത്തിലേക്കുള്ള ഈ വഴിയിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കഠിനാധ്വാനം. അതിന് കുറുക്കുവഴികളില്ല. യോഗ്യതാ പരീക്ഷയിൽ നല്ല മാർക്ക് നേടണം. എൻട്രൻസ് പരീക്ഷകളുണ്ടെങ്കിൽ അതിനായി ചിട്ടയോടെ പരിശീലിക്കണം. സമയം കൃത്യമായി ഉപയോഗിക്കാൻ പഠിക്കണം.
ഉം, ഇതിലൊരു സൈക്കോളജിക്കൽ കാര്യമുണ്ട്. ദിവസവും പഠിക്കുന്ന കാര്യങ്ങൾ അന്ന് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഒന്ന് മുറുങ്ങുന്നത് ആ വിവരങ്ങൾ തലച്ചോറിലെ താൽക്കാലിക ഓർമ്മയിൽ നിന്ന് സ്ഥിരം ഓർമ്മയിലേക്ക് മാറ്റാൻ സഹായിക്കും. ഇത് പരീക്ഷാ സമയത്ത് വലിയൊരു ഗുണം ചെയ്യും.
അതുപോലെ നല്ലൊരു കോളേജ് തിരഞ്ഞെടുക്കുന്നതും പ്രധാനമല്ലേ?
വളരെ പ്രധാനമാണ്. സാമ്പത്തിക കാര്യങ്ങളും പരിഗണിക്കണം. പിന്നെ എപ്പോഴും ഒന്നിൽ കൂടുതൽ ഓപ്ഷനുകൾ, ഒരു പ്ലാൻ ബി, പ്ലാൻ സി എന്നിവ കയ്യിൽ വെക്കുന്നത് നമ്മുടെ ടെൻഷൻ കുറയ്ക്കാൻ സഹായിക്കും.
ഒരിക്കൽ ആഗ്രഹിച്ച കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു, അതോടെ എല്ലാം ശുഭമായി എന്ന് കരുതാമോ? അവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. അതൊരു തുടക്കം മാത്രമാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനോടൊപ്പം കോളേജ് ജീവിതത്തിലെ മറ്റവസരങ്ങൾ അതുകൂടി ഉപയോഗപ്പെടുത്തണം.
പുതിയ സൗഹൃദങ്ങൾ, മറ്റു പ്രവർത്തനങ്ങൾ.
അതെ, കലാകായിക പ്രവർത്തനങ്ങൾ, ചർച്ചകൾ, ഇവയെല്ലാം നിങ്ങളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്കുവഹിക്കും. പഠനവും മറ്റു കാര്യങ്ങളും കൃത്യമായി ബാലൻസ് ചെയ്തു കൊണ്ടുപോകുന്നിടത്താണ് യഥാർത്ഥ വിജയം.
ഈ ചർച്ചയിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു പെർഫെക്റ്റ് കരിയർ എന്നൊന്നില്ല എന്നതാണ്. ഇതൊരു യാത്രയാണ്.
തീർച്ചയായും.
ആ യാത്രയിൽ നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ മാറാം, തീരുമാനങ്ങൾ പുനഃപരിശോധിക്കേണ്ടി വന്നേക്കാം.
തീർച്ചയായും. ഒരു സ്വപ്നം ഉപേക്ഷിച്ച് മറ്റൊരു സ്വപ്നം തിരഞ്ഞെടുക്കുന്നത് ഒരു പരാജയമല്ല, അത് വളർച്ചയുടെ ലക്ഷണമാണ്. കരിയർ തിരഞ്ഞെടുപ്പ് എന്നത് ഒറ്റത്തവണ നടക്കുന്ന ഒരു പ്രക്രിയയല്ല. നിങ്ങൾക്ക് താൽപ്പര്യമുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവരുമായി സംസാരിക്കുന്നതും സാധിക്കുമെങ്കിൽ ചെറിയ ഇന്റേൺഷിപ്പുകൾ ചെയ്യുന്നതും.
അത് നല്ലൊരു ഐഡിയയാണ്.
ആ ജോലി നിങ്ങൾക്ക് ചേർന്നതാണോ എന്ന് മനസ്സിലാക്കാൻ ഏറ്റവും നല്ല വഴികളാണത്.
അതായത് തീരുമാനമെടുക്കുന്നതിന് രണ്ട് ഘട്ടങ്ങളുണ്ടെന്ന് പറയാം. ആദ്യം വിവരങ്ങൾ ശേഖരിച്ച് സാധ്യമായ വഴികളെയെല്ലാം തിരഞ്ഞെടുക്കുക.
അതെ, ഓപ്ഷൻസ് ഉണ്ടാക്കുക.
പിന്നീട് ആഴത്തിൽ ചിന്തിച്ച് അവയിലൊന്ന് തീരുമാനിക്കുക. ഈ രണ്ട് ഘട്ടങ്ങളും ഒരുപോലെ പ്രധാനമാണ്.
കൃത്യമായി പറഞ്ഞു. നിങ്ങളുടെ മൂല്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക, പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ മടിക്കരുത്, ആവശ്യമെങ്കിൽ വിശ്വസ്തരായവരുടെ ഉപദേശം തേടുക. പക്ഷെ ഒരു കാര്യം ഓർക്കണം.
എന്താണത്?
എല്ലാവരെയും കേട്ടതിനു ശേഷം നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള അവസാനത്തെ തീരുമാനം നിങ്ങളുടേത് മാത്രമായിരിക്കണം. ആ തീരുമാനത്തിന്റെ ഉത്തരവാദിത്വവും നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം.
ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്കായി ഒരു ചിന്ത.
ഒരു കരിയർ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ചേർന്ന ഒരു ജോലി കണ്ടെത്താനാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത്. എന്നാൽ മറിച്ചൊന്ന് ചിന്തിച്ചാലോ? നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കരിയറിനനുസരിച്ച് നിങ്ങളെ തന്നെ മാറ്റിയെടുക്കാനും പരുവപ്പെടുത്താനും പഠിക്കുന്നതല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയ കഴിവ്? ഇതിനെക്കുറിച്ച് ചിന്തിക്കുക.